ഈ ഇ പി ജയരാജൻ ഒരു പുസ്തകം ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. അതിൽ ഇ പി പറഞ്ഞത് താൻ അറിയാതെ ഡി സി തൻ്റെ ബുക്കിൻ്റെ ഭാഗങ്ങളൊക്കെ പുറത്തുവിട്ടു, ഈ ഡി സിക്ക് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ യാതൊരു അവകാശവും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇത് എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ശരിവെച്ചിട്ട് പറഞ്ഞു, ആ പാർട്ടി ഈ ഈ നിലപാടിനോട് യോജിക്കുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ നിലപാട് ഇ പി പറഞ്ഞാണെന്ന് പറയുന്നു. അപ്പോൾ മാഷ് രണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ പുസ്തകങ്ങളൊക്കെ ഇറക്കുന്ന ആളാണ്. ഡി സി ബുക്സിൽ തന്നെ മാഷിൻ്റെ ഏഴ് ബുക്കുകൾ ഏഴ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡി സി ബുക്ക് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ പ്രസിദ്ധീകരണ സ്ഥാപനം ഇ പി പറയുന്നത് പോലെ ഇത്രയും നിരുത്തരവാദപരമായാണോ പെരുമാറുന്നത്? അങ്ങയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചൊന്ന് പറയാമോ?
അല്ല, ഇതിൽ ഡി സിയെ നമുക്ക് വിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം കേരളത്തിലെ പ്രസാധക രംഗത്ത് ഏറ്റവും പ്രബലമായിട്ടുള്ള ഒന്ന് ഡി സി ബുക്സ് തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഡി സി രവിയുടെ പിതാവാണ് യഥാർത്ഥത്തിൽ അതിനെ അടിത്തറയിടുകയും അങ്ങനെ അതിനെ വളർത്തി വികസിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രസാധകർ അവർ തന്നെയാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ഔട്ട്ലെറ്റുകൾ അവർക്ക് ആണുള്ളത്. അപ്പോൾ നമ്മളുടെ ഒരു പുസ്തകം അവർ പ്രസിദ്ധീകരിക്കാനെടുത്താൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ചൊട്ടും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അതിന് ചില പ്രൊസീജിയറുണ്ട്. നമ്മൾ പുസ്തകം കൊടുത്തതിനിടയിൽ ആ പുസ്തകം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു എഡിറ്റോറിയൽ ബോർഡുണ്ട്. ആ എഡിറ്റോറിയൽ ബോർഡ് പരിശോധിച്ച് അത് അവർക്ക് വിറ്റഴിക്കാൻ കഴിയുന്നതും അതേപോലെ തന്നെ അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ച് നിലനിൽക്കുന്നതുമായിട്ടുള്ള പുസ്തകമാണ് എന്ന് തോന്നിയാൽ മാത്രമാണ് എഡിറ്റോറിയൽ ബോർഡ് ശുപാർശ ചെയ്യുള്ളൂ. പുസ്തകം പുസ്തകം ശുപാർശ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എഴുത്തുകാരനായിട്ട് എഗ്രിമെൻറ്റ് വെക്കലാണ്. അതിന് എഗ്രിമെൻറ്റിൻ്റെ കോപ്പി അയച്ചു കൊടുക്കും. അവർ ഇത്ര വർഷത്തിൽ, ചിലപ്പോൾ മൂന്ന് വർഷമായിരിക്കും, ചിലപ്പോൾ നാല് വർഷമായിരിക്കും, അല്ലെങ്കിൽ പുസ്തകം അങ്ങനെ എനിക്ക് എൻ്റെ ഒരു ഇതിൽ മൂന്നും നാലും വർഷമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ആ പുസ്തകം മറ്റൊരാൾക്ക് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. അത്രയും കാലം അതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി സി പ്രസിദ്ധീകരണശാലയായിരിക്കും. അവർക്ക് മാത്രമേ അതിൻ്റെ അത് അവകാശമുള്ളൂ, നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം നമ്മളങ്ങനെയാണ് എഗ്രിമെൻറ്റ് ചെയ്യുന്നത്.
എഗ്രിമെൻ്റ് അല്ലേ?
മാത്രമല്ല നമുക്ക് ഇത്ര ശതമാനം റോയൽറ്റി, ചിലപ്പോൾ പത്ത് ശതമാനം, ചിലപ്പോൾ പതിനഞ്ച് ശതമാനം, അങ്ങനെ ആ രണ്ട് റേറ്റിലാണ് നമ്മളുടെ പുസ്തകങ്ങളെല്ലാം ഡി സി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റോയൽറ്റിക്ക് മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. പുസ്തകങ്ങൾ വിൽക്കുന്ന വിൽക്കുക, അതിൻ്റെ പ്രസിദ്ധീകരണം, അതേപോലെ തന്നെ പ്രചാരണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി സി തന്നെയായിരിക്കും ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ പുസ്തകം അവർ അംഗീകരിക്കും, പക്ഷേ നമ്മൾ തന്നെ പണം മുടക്കിയിട്ട് പുസ്തകം അടിക്കണം. പല ആളുകളും അങ്ങനെ ചെയ്യുന്നതാണ്. നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ചിലപ്പോൾ അവർക്ക് ലാഭമാകാം അത് പുസ്തകം അച്ചടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പുസ്തകം വിൽപ്പനയുള്ളതാണെങ്കിൽ. അല്ലെങ്കിൽ അതിനവർ പോയിട്ട് കാര്യമില്ല, അവരുടെ പണം നഷ്ടമാവും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രൊഫഷണൽ ടച്ച് എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ പ്രസിദ്ധീകരണശാലയിൽ ഏറ്റവും മികച്ച പ്രൊഫഷണലിസം കീപ്പ് ചെയ്യുന്നത് ഡി സി ബുക്സിനാണ്. അവരൊരിക്കലും ജയരാജൻ്റെ അല്ല, രാഹുൽ ഗാന്ധിയുടെ അല്ല, ആരുടെ ആയിക്കഴിഞ്ഞാലും പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ളൊരു എഗ്രിമെൻറ്റ് കരാറുണ്ടാക്കിയതിന് ശേഷം മാത്രം സാധ്യം.
അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇ പി പറയുന്നതിൽ ഒരു ശരിയുമില്ല എന്നുള്ളതാണ്. പുസ്തകം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, പുസ്തകം കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞിട്ട് വാർത്ത വരികയുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ പുസ്തകം അതിൻ്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ആ പുസ്തകം ഏറ്റെടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം വിറ്റഴിക്കപ്പെടണം, വിൽപ്പന അവർക്കൊരു പ്രധാനപ്പെട്ടാണ്. മാർക്കറ്റിംഗ് ഇല്ലെങ്കിൽ അവർ പുസ്തകമൊന്നും ഒരിക്കൽ പോലും എന്ത് ചെയ്യില്ല, എടുക്കില്ല എന്നാണ് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഒരു ഒരു പുസ്തകം, എൻ്റെ ഒരു പുസ്തകം റീപ്രിൻറ്റ് വരുന്നുണ്ട്. അത് പുണൂലും കൊന്തയും എന്ന് പറഞ്ഞ് നമ്മുടെ പഴയ വിമോചന സമരത്തിൻ്റെ ഒരു ചരിത്രവും അതിൻ്റെ പുതിയ രാഷ്ട്രീയമെല്ലാം വെച്ചിട്ടുള്ള പുസ്തകമായിരുന്നു. കേരളം അറുപത് വർഷം പൂർത്തീകരിച്ച സമയത്ത് കുറേ പുസ്തകങ്ങൾ, അറുപത് പുസ്തകങ്ങൾ ഇറക്കിയിരുന്നു ഡി സി. അതിലൊരു പുസ്തകമായിരുന്നു ആ പുസ്തകം. ആ പുസ്തകം റീപ്രിൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസമാണ് അവരുടെ എക്സിക്യൂട്ടീവ് എന്താണ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലുള്ള ഒരു പെൺകുട്ടി, ആശ അരവിന്ദാണ് അവരുടെ പേര്, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചെന്നോട് ആവശ്യപ്പെട്ടത് പുതിയ അഗ്രിമെൻറ്റ് വെക്കണം, പഴയ അഗ്രിമെൻറ്റ് കാലഹരണപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ പുതിയ അഗ്രിമെൻറ്റ് വെച്ചാൽ മാത്രമാണ് അത് റീപ്രിൻറ്റ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അടുത്ത ദിവസം എഗ്രിമെൻറ്റ് ഫോം അയച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വന്ന് ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ ആ പ്രൊസീജിയറിലേക്ക് കിടക്കുകയുള്ളൂ. ഈ പ്രൊസീജിയർ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ജയരാജൻ്റെ പുസ്തകം എന്ന് പറയുന്നത് അവർ ഏറ്റെടുക്കുകയും അത് പ്രിൻറ്റ് ചെയ്യുകയും അത് വിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള അതിൻ്റെ പരസ്യം അവർ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ ഡി സി ബുക്സ് ഒരു തരത്തിലും കുറ്റക്കാരല്ല. അവിടെ കുറ്റക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ പി ജയരാജൻ തന്നെയാണ്. ഇ പി ജയരാജനാണ് നുണ പറയുന്നത്. പക്ഷേ പാർട്ടി പറയുന്നത് ഇ പി ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു വിഷയമുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ഞാൻ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം ഒരു കമ്മിറ്റികളിലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. അതിനുശേഷം സി സി സെൻട്രൽ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ഏതാണ്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് പോകുന്നത്. അവിടെ വെച്ച് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ കാണുന്നു, ഇ പി എ കാണുന്നു, ഒപ്പം പിണറായി വിജയൻ മൂന്ന് പേരും കൂടി ഇരിക്കുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താ? ഒരു മൂപ്പിളമ തർ തർക്കമുണ്ട്. ആരാണ് മുൻപന്തിയിൽ വരേണ്ടത്? സ്വാഭാവികമായിട്ട് ഇ പി ജയരാജൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു അദ്ദേഹമെങ്കിലും. ഇപ്പോൾ ഈ സമ്മേളന കാലയളവിൽ അത്തരമൊരു നീക്കം നടക്കുന്നതായി ഇ പിക്കൊപ്പമുള്ള ചിലർ, ഇ പി ഫാൻസ് എന്ന് പറയാം, അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എം വി ഗോവിന്ദൻ നിനക്കൊരു പണി വരുന്നു എന്നുള്ളൊരു സൂചന. അങ്ങനെയാണെങ്കിൽ ഇ പിയുടെ ബുക്കിലെ ചില ഭാഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ദിവസം പുറത്തുവിട്ട് ഇ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ അല്ലെങ്കിൽ അയാൾക്കൊരു പണി കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടെ ഒരു കൂട്ടർ ചെയ്യുന്നതാണെങ്കിലോ? അപ്പോൾ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള വടംവലിയിലേക്കല്ലേ ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്?
അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന വിഭാഗീയതയാണ് ഈ വിഷയത്തെ ഈ രീതിയിൽ തീപിടിപ്പിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇ പി ജയരാജൻ ഒരു എഴുത്തുകാരനല്ല, അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇ പി ജയരാജൻ മാത്രമല്ല, പിണറായി വിജയൻ എഴുത്തുകാരനല്ല, ഇപ്പോൾ ഉമ്മൻചാണ്ടി എഴുത്തുകാരനായിരുന്നില്ല. പക്ഷേ അവരുടെയൊക്കെ ആത്മകഥകൾ വരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എഴുതുകയല്ല ചെയ്യുന്നത്, അവർ പറഞ്ഞു കൊടുക്കും. അവരവരുടെ അനുഭവം പറയും, അത് മറ്റൊരാൾ കേട്ടെഴുതി ഇവരെ കാണിച്ച് തിരുത്തി, അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രക്രിയ ആ കൊണ്ടുവരുന്നത്.
ഒരു രചനാ ശൈലിയിലേക്ക് കൊണ്ടുവരും അല്ലേ?
അങ്ങനെയാണ് ആ പുസ്തകം പുസ്തകമായി വരുന്നത്.
പുറത്തു വരും.
ഇ പിയും അങ്ങനെ തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതുന്നതിനുള്ള സംവിധാനങ്ങൾ നടന്നു. ഇപ്പോൾ രഘുനാഥ് എന്ന് പറയുന്ന ദേശാഭിമാനിയുടെ ഒരു ലേഖകനാണ് ആ പുസ്തകം എഴുതുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇ പിയോട് ചോദിക്കുമ്പോൾ അയാളുടെ പേര് പറയാൻ ഇ പി തയ്യാറാവുന്നില്ല.
അല്ല, ഒടുവിൽ പറഞ്ഞു ഇ പി, ഒടുവിൽ പറഞ്ഞു ഇ പി ഞാൻ ഇന്ന ആളെയാണ് ഏൽപ്പിച്ചത്, അയാൾ എൻ്റെ വഞ്ചിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു.
ഏ ആ ആ അദ്ദേഹത്തിന് അതിൽ അവിശ്വാസമില്ല. പക്ഷേ നമ്മളിതിൻ്റെ ഒരു ഒരു ടെക്നിക്കൽ സൈഡ് ഉണ്ടല്ലേ, ഈ പുസ്തകം പ്രസിദ്ധീകരണ പ്രക്രിയയുടെ ഒരു ടെക്നിക്കൽ സൈഡ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുസ്തകം തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഞാൻ എഴുതുന്ന പുസ്തകം ഞാൻ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഡി ടി പി എടുക്കുകയും അതിൽ പ്രാഥമികമായിട്ടുള്ള തെറ്റുകളെല്ലാം തിരുത്തുകയും അധ്യായങ്ങൾ ഒക്കെ വേർതിരിക്കുകയും എല്ലാം ചെയ്ത് കൃത്യമായിട്ടൊരു പുസ്തകമായിട്ടാണ് നമുക്ക് നമ്മളെന്ത് ചെയ്യുന്നത്, ഡി സിക്ക് സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഡി സിയുടെ എഡിറ്റോറിയൽ ബോർഡ് എന്ത് ചെയ്യുന്നത്, ഇത് പരിശോധിച്ചിട്ട് അവർ ചിലപ്പോൾ പ്രസിദ്ധീകരിക്കണ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കില്ല. അതൊരു അതിന് കത്തയക്കും കൃത്യമായിട്ട്, ഇത് ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞ്. പ്രസിദ്ധീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ കരാറ് ലേക്ക് നമ്മളെ ക്ഷണിക്കുകയും കരാർ വെക്കുകയും ആ പ്രസിദ്ധീകരണം നടക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇത് തയ്യാറാക്കുന്നത് ഇവിടെ ഇപ്പോൾ ഇ പിയുടെ ഈ പുസ്തകം തയ്യാറാക്കിയത് രഘുനാഥാണല്ലോ.
ഉം.
ഇപ്പോൾ രഘുനാഥിൻ്റെ കസ്റ്റഡിയിൽ ഈ സാധനമുണ്ട്, ഡി ടി പി എടുത്ത് തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമുണ്ട്.
ഉം.
ഡി ടി പി ചെയ്തതും ഒരു സഖാവായിരിക്കാൻ സാധ്യതയുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിലും ഈ സാധനമുണ്ട്.
ഉം. ഉം.
ഇവർ രണ്ടുപേരിൽ നിന്നും പാർട്ടിക്കകത്തുള്ള വിഭാഗീയതയിൽ ഇ പിയെ ശരിപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇ പി ഉപയോഗിച്ചുകൊണ്ട് ഗോവിന്ദനെതിരെയും പിണറായിക്കെതിരെയും യുദ്ധം നടത്തുന്നതായിട്ടുള്ള ആളുകളുണ്ടാകാം.
ഉം.
അവർ ഈ പുസ്തകത്തിൻ്റെ ഈ രൂപം അവർ മോഷ്ടിക്കാം, അവരവരുടെ കൈക്കലാക്കാം.
ഉം.
അവർക്ക് എന്ത് ചെയ്യാം, ഈ സോഷ്യൽ മീഡിയയിലേക്കും അതേപോലെ തന്നെ മറ്റേത് പതുക്കെ ട്രാൻസ്ഫർ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പിണറായിക്കെതിരായിട്ടുള്ള ആരോപണമായിരുന്നു.
ഉം.
പിണറായിയുടെ ഒന്നാം സർക്കാരെന്ന് പറയുന്നത് മികച്ചായിരുന്നു.
ഉം.
രണ്ടാം സർക്കാരെന്ന് പറഞ്ഞാൽ ദുർബലരായിട്ടുള്ള മന്ത്രിമാരെ കൊണ്ട് നിറഞ്ഞ വളരെ മോശമായിട്ടുള്ള ഒരു സർക്കാരാണ് എന്ന ഒരു ഒരു ഭാഷ്യം അതിൽ ഇ പി യുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇ പി അങ്ങനെ പറയുന്നെന്ന് പറഞ്ഞ് വരുന്നു.
ഉം.
രണ്ടാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള സി പി എമ്മിൻ്റെ സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ, അദ്ദേഹത്തിന് കൃത്യമായിട്ട് രാഷ്ട്രീയ നിലപാടില്ലാത്ത ഒരാളും സംഘടനാ നിലപാടില്ലാത്ത ഒരാളുമാണ് എന്ന ഒരാക്ഷേപം അതിൻ്റെ അകത്ത് വരുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല ജില്ലാ സെക്രട്ടറിമാരെയും സ്ഥാനാർത്ഥിയാക്കി ജില്ലയുടെ പാർട്ടി സംഘടനാ സംവിധാനത്തെ മുഴുവൻ തകരാറിലാക്കിയ ഒരാളാണ് എം വി ഗോവിന്ദൻ എന്ന് അതിനകത്ത് ആക്ഷേപം വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ഈ ആക്ഷേപങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയായിട്ടുള്ള ആക്ഷേപമാകുകയും പിണറായി വിജയനെതിരെയും അതേപോലെ തന്നെ എം വി ഗോവിന്ദനെതിരെ ആക്ഷേപമായി മാറുകയും ചെയ്യുന്നു. അത് പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് തന്നെ പുറത്തു വരുമ്പോൾ അത് പാർട്ടിക്ക് വലിയ ആഘാതമുണ്ടാക്കും. പിണറായിക്കും അതുപോലെ തന്നെ എം വി ഗോവിന്ദനും മോശമായിട്ടുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാനായിട്ട് ഇടയിരുത്തും. ഇതിന് കാരണക്കാരൻ ഇ പി ആണ് എന്ന് പറഞ്ഞ് ഇ പി എ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിൻ്റെ കാലത്താണ് പ്രകാശ് ജാവദേക്കറുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ബി ജെ പിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ബി ജെ പിയെ നഖശികാന്തം എതിർത്തുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടിയുടെ നേതാവ് എന്തിനാണ് ഈ പ്രകാശ് ജാവദേക്കറെ കണ്ടത് എന്ന ചോദ്യം അത് പുറത്തുയർന്നു വന്നു. ശക്തമായ വിമർശനമായി വന്നു. പാർട്ടിക്കകത്ത് കയറിയ അവസാനം പാർട്ടി ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തു. അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിൻ്റെ പിണക്കം തീർന്നത് നേരത്തെ സിനോയ് സൂചിപ്പിച്ചതുപോലെ സെൻട്രൽ കമ്മിറ്റിയിൽ പങ്കെടുക്കാനായിട്ട് അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാനായിട്ട് ഇ പി ജയരാജൻ ഡൽഹിയിലെത്തിയ സമയത്ത് അദ്ദേഹവും എം വി ഗോവിന്ദനും അതേപോലെ തന്നെ പിണറായി വിജയനും ഇരുന്ന് സംസാരിച്ച് തീർന്നു എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ വീണ്ടും പാർട്ടിയിലെ നല്ല പിള്ളയായിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വാർത്ത പുറത്തിട്ട് അദ്ദേഹത്തെ ചീത്ത പിള്ളയായിട്ട് മാറ്റാനായിട്ട് ശ്രമം നടന്നിരിക്കുന്നതെന്നുള്ളത്. ഇത് സി പി എമ്മിനകത്തുള്ള വിഭാഗീയതയുടെ ഒരു പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആക്ഷൻ റിയാക്ഷനായിട്ട് നമുക്കതിനെ കണക്കാക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വശം അങ്ങനെയുണ്ട്. എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല.
ഇതിനകത്ത് പുസ്തകം എഴുതി അല്ലെങ്കിൽ അതിൻ്റെ പണിപ്പുരയിലാണെന്നുള്ളത് ഇ പി സമ്മതിക്കുന്നുണ്ട്. അതിനകത്തുനിന്നൊരു ഭാഗം പുറത്തു പോയെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഡി സി ബുക്സിനെതിരെ ആരോപണമായപ്പോൾ അവർ അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ അല്ലെങ്കിൽ അവരുടെ പേജിലൂടെ അവർ പുറത്തുവിടുന്നു. പക്ഷേ പല ആളുകളും അവരെ നേരിട്ട് വിളിച്ചു ചോദിക്കുന്നു. അപ്പോൾ ഡി സി പറയുന്നത് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയട്ടെ, ഞങ്ങൾ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടാം. അപ്പോൾ സാറ് പറയുന്ന പോലെ ഒരു പുസ്തകം തയ്യാറാക്കണമെങ്കിൽ എത്ര കൃത്യമായ ഒരു കരാറുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. മാത്രമല്ല ഓരോ എഴുത്തുകാർക്കും ഡി സിയിലൂടെ ബുക്ക് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാവും. അപ്പം ഇ പി ജയരാജനാണോ ഇവിടെ കള്ളം പറഞ്ഞത്, അതോ ഇ പിയെ പുറത്താക്കാൻ വേണ്ടി അവിടുത്തെ വിഭാഗീയതക്കാർ ചെയ്ത പ്രവൃത്തിയാണോ, ഇനി എം വി ഗോവിന്ദൻ നേരിട്ട് ഇടപെട്ടതാണോ? ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പം ഈ ഡി സി ബുക്സ് ഒരു കാര്യം പുറത്തുവിട്ടാൽ, കൃത്യമായ കാര്യം പുറത്തുവിട്ടാൽ ചിലരുടെ രാഷ്ട്രീയ ഭാവി തൂങ്ങില്ലേ?
ഡി സി ബുക്സ് ഒരു കച്ചവടക്കാരൻ്റെ മനസ്സുമായിട്ടാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്നുള്ളവർ മനസ്സിലാക്കുക. ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കളെ ബഹുമാനിക്കുന്നു എന്നതായിരുന്നു അവരുടെ ഫേസ്ബുക്കിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു എസൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കളെ പിണക്കാനായിട്ടോ ആക്ഷേപിക്കാനോ അവമാനിക്കാനോ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈ വിഷയത്തിൽ സത്യാവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക. മാത്രമല്ല ഞാനിത് എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പുസ്തകം എന്ന് പറയുന്നത് അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്താക്കാൻ പുറത്തിറക്കാൻ പറ്റുന്നതല്ല, എഴുതി കഴിഞ്ഞതിന് ശേഷമേ പുറത്തിറക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇ പി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇ പിയുടെ പുസ്തകം ഒരു ഒരു തരത്തിലും രൂപപ്പെട്ടിട്ടില്ല എന്നാണ്. പക്ഷേ ഡി സി ബുക്സ് അത് പ്രസാധനം ചെയ്യും എന്ന് പറഞ്ഞ് പരസ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കരാറ് കഴിഞ്ഞ് ആ പുസ്തകം പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ശരിയായൊരു കാര്യമല്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് വേണമെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എന്താണ്? ഇത് ഈ ഈ പറയുന്ന കാര്യം ഇ പി പറയുന്ന കാര്യം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ കുറേയും കൂടി അതിനകത്ത് എഴുതി ചേർക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പുതിയ കരാറുണ്ടാക്കി ആ കരാറിൻ്റെ പുറത്ത് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം. ഇതൊക്കെ സാധ്യമായ ഇതിനകത്തുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇ പി അറിയാതെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ വ ഈ പുസ്തകത്തിൻ്റെ നൂറ്റി അൻപത് പേജുകൾ പുറത്തു പോയി എന്നാണ് പറഞ്ഞത്.
പുറത്തു വന്നത് അതെ, പി ഡി എഫ് ആയിട്ട്
അത് പുറത്തു വിടാനായിട്ട് കഴിയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഡി ടി പി സെൻറ്ററുകാർക്കോ അതല്ലെങ്കിൽ നേരത്തെ എഴുതി എന്ന് പറഞ്ഞ ദേശാഭിമാനി ലേഖനമൊക്കെ ആയിരിക്കാം.
ദേശ ദേശാഭിമാനിയുടെ ലേഖന
അത് പഴയ പോലെ അല്ലല്ലോ സി പി എമ്മിനകത്തുള്ള പാർട്ടിയിലകത്തുള്ള സഹാക്കൾ തമ്മിലുള്ള ബന്ധമെന്നോ. പഴയ കാലത്തെ ബന്ധം എന്ന് പറയുന്നത് വളരെ ദൃഢമായ ബന്ധമാണ്. ഒരിക്കൽ പോലും ഒരു പാർട്ടി സഹാവ് മറ്റൊരു പാർട്ടി സഹാവിനെ ചതിക്കില്ലായിരുന്നു. പാർട്ടി സഖാവിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ശീലമാണ് നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്തുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഈ വലിയ വിഭാഗീയതയുടെ പുറത്ത് കൂടെ നിൽക്കുന്നവൻ്റെ കുതികാൽ വെട്ടുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഈ ഈ എഴുതിയ സഖാവ്, ഇത് കേട്ടെഴുതിയ സഖാവാണോ, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ഉപന്യാസ സംഘമാണോ, ആരാണ് ഈ വാർത്ത പുറത്തുവിട്ട് ഇ പി എയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കിയത് എന്നുള്ള കാര്യത്തിലുള്ള സംശയം തീരാൻ സാധ്യത കുറവാണ്. പക്ഷേ പാർട്ടി പറയുന്നത് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഇ പി ജയരാജനെ വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടത്? അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സത്യാവസ്ഥ വളരെ പ്രധാനപ്പെട്ടാണ്, ജനങ്ങൾക്കതിൽ താല്പര്യമുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പാർട്ടിക്ക് ആഗ്രഹമില്ല എന്നാണ് നമ്മളതിന് മനസ്സിലാക്കുന്നത്. എന്നാൽ പാർട്ടി പ്രതിസ്ഥാനത്താവുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷേ ഇ പി എ പാർട്ടി ഭയപ്പെടുന്നുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ നമ്മളതിനകത്ത് അമ്പരന്നിട്ട് കാര്യമില്ല. പാർട്ടിയുടെ എല്ലാ രഹസ്യങ്ങളും പൂർണ്ണമായിട്ട് അറിയുന്ന ഒരു നേതാവാണ് ഇ പി ജയരാജൻ. അദ്ദേഹത്തെ കറിവേപ്പില പോലെ പുറത്തെടുത്ത് കളഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ രഹസ്യങ്ങൾ പുറത്ത് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ പറഞ്ഞാൽ പരിക്കേൽക്കുന്നത് പാർട്ടിക്കകത്ത് ഇപ്പോൾ നിന്ന് വലിയ തരത്തിൽ ആധിപത്യം പുലർത്തുന്നതായിട്ടുള്ള നേതാക്കൾക്കായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അവർക്കാണ് പരിക്കുണ്ടാകും. എം വി ഗോവിന്ദന് പരിക്കുണ്ടാകും, പിണറായി വിജയന് പരിക്കുണ്ടാകും, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നതായിട്ടുള്ള പല നേതാക്കൾക്കും വേണമെങ്കിൽ പരിക്കുണ്ടാകാം. അതുകൊണ്ടാണ് നിങ്ങൾ ഇ പി എ ഭയപ്പെടുന്നു എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇ പി എ ഭയപ്പെടുകയാണെന്ന് വെച്ചാൽ ഇ പി എന്ത് ചെയ്താലും ഇ പിക്കെതിരെ നടപടികളൊന്നുമില്ല, ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള ഉന്തും തള്ളും ഒക്കെ ഉണ്ടാവും എന്ന് മാത്രം. എന്നുവെച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തും, പിന്നെ ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മിണ്ടില്ല, അങ്ങനെയൊക്കെ അല്ലാതെ ഇ പി എ പാർട്ടിയിൽ നിന്ന് സമ്പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും ഈ നേതാക്കൾ ചിന്തിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഇടയിൽ ഉള്ള പല ബിസിനസ്സിൻ്റെയും രഹസ്യങ്ങൾ എന്ന് പറയുന്നത് ഇ പിക്കറിയാം. ആ കാര്യം ഇ പി പുറത്ത് പറഞ്ഞാൽ അത് അവരുടെ തന്നെ അസ്തിത്വത്തിന് വലിയ തരത്തിൽ പ്രശ്നമായി തീരും. ഈ തിരിച്ചറിവുകൊണ്ട് കൂടിയാകാം അവർ എല്ലാ പ്രശ്നവും ഇ പിയുടെ അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയും ഇ പി പറയുന്നതാണ് പാർട്ടി വിശ്വാസം എന്ന് പറയുകയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചു നിർത്താം. അതായത് ഇപ്പം മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള ഒരു സാഹിത്യോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഡി സി ബുക്സ് സംഘടിപ്പിക്കുന്ന ഒരു സാഹിത്യ ആഘോഷമായിരുന്നു. കോഴിക്കോട്ടാണ് തുടങ്ങിയത്, കോഴിക്കോട് കടപ്പുറത്തായിരുന്നു.
അതെ, ശരിയാണ്.
ഇതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഏതാണ്ട് കോടികളാണ് ഡി സിക്ക് ഗ്രാൻഡ് എന്ന നിലയിൽ കൊടുക്കുന്നത്. ഇത്തരം ഒരു സംഭവം വരട്ടെ, സാഹിത്യ മേഖലയ്ക്ക് ഉണർവുണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ ഡി സിക്ക് പൈസ കിട്ടുകയും എല്ലാ വർഷവും അത് ഗംഭീരമായി നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിയുടെ നിബന്ധനയ്ക്കും അല്ലെ പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്കും ഈ ഡി സി ബുക്സ് പൂർണ്ണമായും വഴങ്ങുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടല്ലോ.
അല്ല, ഡി സി ബുക്സിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ബിസിനസ് തന്നെയല്ലേ, മാർക്കറ്റിംഗ് തന്നെയാണ്. അപ്പോൾ ആ മാർക്കറ്റിങ്ങിന് എന്തെങ്കിലും തരത്തിൽ കോട്ടം ഉണ്ടാക്കുന്ന ഒരിടപാടും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ ഇന്നത്തെ ലോകത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പിന്നിലെപ്പോഴും വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ടായിരിക്കും, ആസൂത്രണം ഉണ്ടായിരിക്കും, അതിനനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ ശരിയാണ്, കേരളത്തിലെ ഒരു ആർട്ട് എന്താണ് ഈ പുസ്തക ഉത്സവം എന്ന് പറയുന്ന രീതിയിൽ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ എന്ന ഡി സിയുടെ പങ്ക് വളരെ വലുതായിരുന്നു.
ഡി സി അതെ അതെ
ഇപ്പം മനോരമ അതേപോലെ തന്നെ അതിക്ക് മുമ്പ് മാതൃഭൂമി ഈ പുസ്തകോത്സവങ്ങൾ വളർത്താനും അതേപോലെ തന്നെ അത്തരത്തിൽ അതിൻ്റെ ഒരു സംവിധാനങ്ങളിലേക്ക് വരാനൊക്കെ ആയിട്ട് തയ്യാറായത് പോലും ഡി സി നടത്തിയിരിക്കുന്ന ഈ അതെ ആ ആ ഉത്സവം തന്നെയാണ്.
ഈ കെ എൽ എഫ് എന്ന് പറയുന്ന ഫെസ്റ്റിവലായിരുന്നു. അപ്പ്
അതിന് സർക്കാരിൻ്റെ സഹായമുണ്ടെന്നുള്ളത് ശരിയാണ്. അപ്പോൾ അതൊരു മാതൃകാപരമായിട്ടുള്ള നീക്കമായിരുന്നു. അതിലവർ വിജയിച്ചു. ആ വിജയം അവരുടെ ബിസിനസ്സിനും വളരെ ഗുണകരമായി തീർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള അവർ ഒരിക്കലും സി പി എമ്മായിട്ടോ അതേപോലെ തന്നെ കേരള ഗവൺമെൻറ്റുമായിട്ടോ ഉടക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അതിന് ഉടക്കുണ്ടാകാവുന്ന ഒന്നും പുറത്തു വരുന്ന സാധ്യതയില്ല. എന്ന് വെച്ചാൽ സമ്പൂർണ്ണമായിട്ടും അവർ ഗവൺമെൻറ്റിനും പാർട്ടിക്കും വിധേയമായി തന്നെയായിരിക്കും നിൽക്കുന്നത്. അവരുടെ അവർക്ക് പരിക്കില്ലാത്ത രീതിയിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയുക. അതുകൊണ്ട് നമുക്കൊരിക്കലും രണ്ട് ദിവസം കഴിയട്ടെ മൂന്ന് ദിവസം കഴിയട്ടെ എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. അതിൽ നിന്നൊന്നും തന്നെ വരാനുള്ള സാധ്യതയില്ല. അതായത് ഇ പി ജയരാജൻ എടുക്കുന്ന സ്റ്റാൻഡ് എന്താണ് എന്നത് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പാർട്ടി എടുക്കുന്ന സ്റ്റാൻഡ് എന്താണെന്നുള്ളത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തിരിച്ചറിയാം എന്നല്ലാണ്ട് മറ്റൊരു യാഥാർത്ഥ്യവും മറ്റൊരു കാര്യവും ഡി സിയിൽ നിന്ന് പുറത്തു വരും എന്ന് ഞാൻ കരുതുന്നില്ല. കരാറുണ്ടായിരുന്നു എന്ന് ഒരു കാരണവശാലും അവർ പറയാനുള്ള സാധ്യതയില്ല. ഇനി ആ പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കണം എന്ന് പോലുമില്ല ഇപ്പോൾ.
എഴുപത്തഞ്ച് വയസ്സെന്ന് പറയുന്ന ഒരു പ്രതിബന്ധം അടുത്ത വർഷം ഇ പിക്ക് മുന്നിലെത്തുകയാണ്. അതുകൊണ്ട് ഇനി പാർട്ടി സെക്രട്ടറി ആയി ഇ പി മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, ഇനി അദ്ദേഹത്തിന് ഈ സെക്രട്ടറിയായിട്ട് മാറിത്തീരണമെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പ്രത്യേകമായിട്ട് അനുവാദം പാർട്ടി കൊടുത്തെങ്കിൽ മാത്രമായി തീരാനുള്ള സാധ്യതയുള്ളൂ. എഴുപത്തഞ്ചിലേക്ക് കടക്കുന്ന സമയത്ത് അതിനുള്ള സാധ്യതകൾ കുറവാണ്. പിന്നെ ഈ മൂപ്പിളമ തർക്കത്തിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്, ഗോവിന്ദ മാസ്റ്ററേക്കാൾ വളരെ സീനിയറാണ് ഇ പി ജയരാജൻ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇ പിയും അതേപോലെ തന്നെ ഇ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടിയുടെ ഒരു സംഘം, അതിങ്ങനെ പാർട്ടിക്കകത്ത് ഇപ്പോൾ ഉപജാപ സംഘങ്ങളുടെ കേന്ദ്രമാണ്. പല നേതാക്കളെയും ചുറ്റിപ്പറ്റി ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ വളർന്ന് വികസിക്കുന്നൊരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് ഇ പിയും ഇ പിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഇ പി ആയിരിക്കും അടുത്ത പാർട്ടി സെക്രട്ടറി എന്നാൽ. എന്നാൽ ഇ പി ഉണ്ടാക്കുന്ന മണ്ടത്തരങ്ങളുടെ എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ, ആ അവസ്ഥ കണ്ടിട്ട് ഇ പി എങ്ങനെ സെക്രട്ടറി ആക്കും എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗവും യഥാർത്ഥത്തിൽ പാർട്ടിക്കകത്തുണ്ട്. അദ്ദേഹത്തെ പലപ്പോഴും കളിയാക്കുന്ന മുഹമ്മദ് അലിയുടെ വിഷയം ഒക്കെ പറഞ്ഞിട്ടാണ്.
അതെ,
അതുപോലെ പലരും, അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു സവർക്കറെ കുറിച്ചൊക്കെ അദ്ദേഹം വിപ്ലവകാരി അദ്ദേഹം വിപ്ലവകാരിയാണെന്നൊക്കെ എറണാകുളത്ത് നിന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പലതും പറയാം. ചിലപ്പോൾ പറയുന്നൊരു വാചകം എന്ന് പറയുന്നത് കോഷായിട്ട് പറഞ്ഞു പോകണമായിരിക്കും.
പക്ഷേ എന്തായാലും അതൊക്കെ അവസാനം അദ്ദേഹത്തെ അപഹാസ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു രീതി വന്നു. ഇങ്ങനെ വന്ന സമയത്താണ് അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറി ആക്കുന്നതിൽ നിന്ന് മാറ്റാൻ ഒരു വിഭാഗം ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ പാർട്ടി കണ്ണൂർ പാർട്ടിക്കകത്തുള്ള വിഭാഗീയത, അധികാരത്തർക്കമുണ്ട്, മൂപ്പിളമ തർക്കം പോലെ തന്നെ അധികാരത്തർക്കമുണ്ട്. ആ തർക്കങ്ങളെല്ലാം കൂടി കൂടി ചേർന്നാണ് അവസാനം ഇ പി ശരിക്കു പറഞ്ഞാൽ പാർട്ടിക്ക് ഈ പുറത്ത് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ശരി.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.